അയ്യോ. Good morning Ann.
Good morning. How do you do?
I am fine. How are you?
I am fine too.
Annmarie, എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ?
അത് പിന്നെ എനിക്ക് ലഞ്ചിൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനോ. ആൻമരിക്ക് എന്താ?
ചോറ്.
ആണല്ലേ? ശ്ശേ, ഇപ്രാവശ്യവും ചീറ്റിപ്പോയി.
And good morning. Hi, good morning. ഒരേ ടൈമിൽ എത്തിയല്ലോ.
See you in the evening. കേട്ടില്ല.
As you all know, A is an important letter in English language and it's a vowel too. A എന്ന അക്ഷരം യൂസ് ചെയ്യാതെ ശരിക്കും ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് എഴുതുവാനോ ഒരു 10 സെക്കൻഡ് സംസാരിക്കുവാനോ ബുദ്ധിമുട്ടാണ്, അല്ലേ?
മാം.
യെസ്.
എ ഉപയോഗിക്കാതെ ഞാനൊരു മിനിറ്റ് ഇംഗ്ലീഷിൽ സംസാരിച്ച് കാണിക്കട്ടെ?
It is not possible, Ann.
Really? Then hear this out. ഞാൻ 100 വരെ എണ്ണാൻ പോകുന്നു. എവിടെയാണ് എ വരുന്നത് എന്ന് ടീച്ചർ നോക്കിക്കോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 101 എന്ന് പറയുമ്പോൾ മാത്രമാണ് ടീച്ചർ ഫസ്റ്റ് എ വരുന്നത്.
It's impressive, Ann.
പപ്പ പഠിപ്പിച്ചു തന്നതാ.
Sit down. It's wonderful, right?
C, അതിലും എ ഇല്ല.
Very good.
Students, there is an announcement. Iris Group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ Inter school sports കോമ്പറ്റീഷനുള്ള selection trials അടുത്ത ദിവസം നടക്കുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പ്രാക്ടീസിനായി ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക. Thank you.
Girls, don't stop, don't stop, continue. Work hard. നാളെയാണ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള സെലക്ഷൻ. അറിയാലോ, നന്നായിട്ട് ചെയ്തോണം. നമ്മുടെ സ്കൂളായിരിക്കണം വിൻ ചെയ്യേണ്ടത്. Alright, so keep trying.
How could you do this to me?
ഇതിലിപ്പോ ഇങ്ങനെ നിലവിളിക്കേണ്ട കാര്യം എന്താണ്? We had a good time together, right? Now let's move on. അതാണ് നിനക്കും നിന്റെ ഭാവിക്കും നല്ലത്.
David, please.
വെറുതെ കരച്ചിലും കണ്ണീരുമായി ആളെ അറിയിച്ച നിനക്കാണ് നാണക്കേട്. And you know me well, right?
Good afternoon, students. It's it.
Miss, this period is English.
I know. Megha teacher is not well. So everybody take your science book.
Teacher,
Yes?
can I go and use the washroom, please? Yes, sir. ഞാൻ കണ്ടതാ, മേഘ മിസ് കരയുമായിരുന്നു. David sir was shouting at her. ഇപ്പോൾ ടീച്ചറിന് സുഖമില്ല എന്ന് പറയുന്നു. ടീച്ചർക്ക് എന്തോ ആപത്ത് സംഭവിച്ചു കാണുമെന്നാ എൻ്റെ സംശയം. We had a good time together എന്ന് ഡേവിഡ് സർ പറഞ്ഞപ്പോ മിസ് എന്തിനാ സർ കരഞ്ഞത്? അങ്ങനെ പറഞ്ഞാ നല്ലതല്ലേ?
ആ, ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. മോള് പോ. ബൈ the way, ഇത് ആരോടും പറയണ്ട കേട്ടോ. ഓക്കെ, പോയിക്കോളൂ. ലുക്ക് ഡേവിഡ്, നിങ്ങൾ ഡയറക്ടർ ബോർഡ് മെമ്പറിന്റെ റിലേറ്റീവ് ആയിരിക്കാം, and you may be influential, but that doesn't matter. What matters is നിങ്ങൾ ഒരു അധ്യാപകനാണ്, and there is a minimum code of conduct which you have to follow.
Okay. First of all, ഈ ടീച്ചർ സാറിന് കംപ്ലൈന്റ് ഒന്നും തന്നിട്ടില്ലല്ലോ, ഉണ്ടോ? Megha, you got any complaints against me? ഹാ, ഇല്ല. സോ ആ ഇഷ്യൂ സോൾവ്. പിന്നെ ഈ ടീച്ചർക്കില്ലാത്ത പരാതി വേറെ ആർക്കാ ഉള്ളത്? Come on, tell me.
Bye Avinash. Okay, bye.
വാ രമ്യ, വേം വാ, പോവാ.
വൈകുന്നേരം ആയപ്പോണ്ടാ ഒരു വണ്ടി പോലീസുകാര് ഫുൾ യൂണിഫോമിൽ അങ്ങനെ വന്നിറങ്ങി. ആ സീനൊന്നും ആലോചിച്ച് നോക്കിയേ. പിന്നെ ഒന്നും നോക്കിയില്ലേ, നമ്മുടെ കോളനിയിൽ മൊത്തമായിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ടോർച്ചിനെ വെട്ടിത്തരുന്ന അടി. പോലീസുകാരൊക്കെ പല വഴിക്ക് ഓടി. അവർ ഓടിയ വഴിക്കൊരു പുല്ല് മുളക്കില്ല. നമ്മുടെ ജാഫർക്ക് ഷാജേട്ടനും കൂടി ഒരു നേരത്തായിരുന്നു. ഞാൻ നൈസായിട്ട് നമ്മുടെ ചാമ്പരത്തിന് മുകളിൽ കയറി. അതിന്റെ മുകളിൽ നിന്നിട്ടേ അടിപൊളി ലൈവായിട്ടാ കണ്ടു. അതിന്റെ ഇടയ്ക്കുണ്ടാ ഒരു പോലീസുകാരൻ നമ്മുടെ മരത്ത് കയറാൻ നോക്കണ്. ഞാൻ വെറുതെ വിടൂ, ഞാൻ നൈസായിട്ടൊരു ചവിട്ടങ്ങനെ വെച്ചെടുത്തു. ദേ കെടുക്കണ് ചക്ക വിട്ടിട്ട മാതിരി.
പോലീസുകാരനെ ചവിട്ടീന്നാ?
ഇരുട്ടല്ലടാ, ആര് കാണാൻ. പിന്നെ നമുക്കിതൊക്കെ എന്ത്, ഡെയിലി രണ്ടടിസിനല്ലൊക്കെ നമ്മള് ഡീൽ ചെയ്യില്ലേ? ഇല്ലടാ.
എവിടെ?
ആ ആ പോവാണോ അവിനാശ് ബ്രോ?
ആ ശരത്തേട്ടാ,
2 minutes. ഒരു 20 റുപ്പീസ് ഉണ്ടാവും റീചാർജ് ചെയ്യാനായിട്ട്.
പൈസ ഒക്കെ കുറവാട്ടോ, എണ്ണട്ടെ.
അത് കുഴപ്പമില്ല, ഞാനല്ല റീചാർജ്.
അല്ല.
Thanks.
ആ, ഞാൻ കൊടുക്കാം. ദേ, നിന്റെ റെഡ് ക്രോസുകാരൻ പപ്പ.
Hi, hello papa.
Hello, how are you my angel?
Papa മിണ്ടണ്ട, കൊറേ ദിവസമല്ലേ വിളിച്ചിട്ട്.
മോളു, അത് പപ്പ പറഞ്ഞില്ലേ, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല, സാറ്റലൈറ്റ് ഫോണല്ലേ, അതുകൊണ്ടാണ് എപ്പോഴും വിളിക്കാൻ പറ്റാത്തത്.
വേണ്ട പപ്പ, ഒന്നും പറയണ്ട. പപ്പ എന്താ വരാത്തെ? I am waiting. നാളെ എന്റെ ട്രയൽസ് ആണ്. ഏഞ്ചലിന്റെ അടുത്ത് കൊണ്ടുപോയില്ലല്ലോ, ബ്ലെസ്സിങ് കിട്ടിയില്ല.
അത് ട്രയൽസ് അല്ലേ മോളു, ആനുവൽ മീറ്റ് ആവട്ടെ, എന്നിട്ട് മോളു നമുക്ക് ഒന്നിച്ചു പോവാം.
Excuse me, Doctor Roy. Excuse.
മോളു, പപ്പയ്ക്കൊരു ഉമ്മ വന്നേ. ഇതിപ്പോ കട്ടാവും.
ഉമ്മാ.
മിടുക്കി. അപ്പൊ നാളത്തെ ട്രയൽസിന് ഓൾ the best. ഇപ്രാവശ്യം നമുക്ക് ഇന്റർ സ്കൂൾ കോമ്പറ്റീഷന് പോകണം, മെഡലും വാങ്ങണം. പിന്നെ പപ്പ ഒരു ഗിഫ്റ്റ് മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
Nivya, thank you papa.
You welcome.
ആ Roy, see, Syria is a dangerous place. It's true that you doing service for them, but we need you. Our kid needs you. എനിക്ക് വേണ്ടിയല്ല, at least for the kid.
Treesa, love you all, but
Roy, ഒരു വർഷമായി, നമുക്കിനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. You take care.
ഇയാള്
എന്തായാലും കോളിനൊന്നും കുറവില്ലേ?
അവൻ തന്നെ ചേച്ചി, ഇന്നലെയും വഴി വെച്ച് കണ്ടിരുന്നു. ഇപ്പൊ ഒരു സമാധാനം തരുന്നില്ല. അവനെ ഇനി എന്ത് ചെയ്യുന്ന ഓർക്കുന്നേ.
ഇങ്ങനെയുള്ളവന്മാരെ വല്ല വാടക ഗുണ്ടകളെയും വെച്ച് തല്ലിക്കണം, എന്നാലും ഇവന്മാരൊക്കെ മര്യാദ പഠിക്കൂ.
സത്യം ചേച്ചി.
മമ്മി, ഈ വാടക ഗുണ്ടാന്ന് പറഞ്ഞാലെന്താ?
ഞാൻ ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്നു, അവക്ക് സംശയം ചോദിക്കാൻ തോന്നിയ കാര്യം കണ്ടില്ലേ? ആ പാലെടുത്ത് കുടിച്ച് ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കേ. നാളെ ജമ്പ് ചെയ്യണ്ടല്ലേ, പവർ വരട്ടെ.